അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെ ഗൗരവമുള്ള ഒരു വിഷയം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഫാത്തിമ ബീവി കരഞ്ഞ, നമ്മുടെ മുത്തായ ഹബീബിൻ്റെ മുന്നിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞ ഒരു ദിവസമുണ്ട്. കരഞ്ഞുകൊണ്ട് നബിയോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ആ സ്ത്രീ ഇങ്ങനെ, എന്ത് തെറ്റാണ് ചെയ്തത് എന്ന്. അപ്പോൾ ഹബീബ് ഉത്തരം പറഞ്ഞിട്ടുമുണ്ട്. അത് നമുക്കൊക്കെ ഹദീസിലൊക്കെ കാണാനും അതുപോലെ ഓരോരോ കിതാബിലൊക്കെ വായിക്കാനൊക്കെ ഇടയായിട്ടുമുണ്ട്. എന്നിട്ടും നമ്മൾ ഈ തലമുറയിലുള്ള മക്കളും അതുപോലെ നമ്മളും സ്ത്രീകൾ പഠിക്കുന്നില്ല. എന്തുകൊണ്ട് പഠിക്കുന്നില്ല? പടച്ച റബ്ബിനെ ഭയക്കണ്ടേ? ഇപ്പൊ നിങ്ങൾക്ക് പറയുമ്പോൾ ഇതൊക്കെ വെറുതെ പറയുകയാണ് എന്ന് തോന്നുന്നുണ്ടോ? വെറുതെ പറയുകയാണെങ്കിൽ നമ്മളിൽ നമ്മുടെ കൂടെ ജീവിക്കുന്നവരിൽ പലരും മരണപ്പെട്ടു പോകുന്നില്ലേ? അവർ നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ മരണപ്പെടുന്നവരല്ലേ? അപ്പോൾ അവർ മരിച്ചെങ്കിൽ നമ്മളും ഒരു ദിവസം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും മരിക്കൂലേ? അള്ളാഹുവിൻ്റെ മുന്നിൽ പോവില്ലേ? മരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ കിതാബിലൊക്കെ പറയും പോലെയുള്ള ഒരു പരലോക ജീവിതം നമുക്കുമുണ്ട്. അത് നമ്മൾ വിശ്വസിക്കണം. നമ്മൾ ആ ഒരു ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടി നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് സമ്പാദിക്കണം. നമ്മുടെ മുത്തായ ഹബീബ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിറാജ് യാത്രയിൽ സ്വർഗവും നരകവും കാണാനിടയായി. അപ്പോൾ നമ്മുടെ ഹബീബ് നരകത്തിൽ കാണുകയുണ്ടായി ഒരു സ്ത്രീ മുടി ഇങ്ങനെ, നരകത്തിൽ ഒരുപാട് സ്ത്രീകളെയാണ് അധികം കണ്ടത്. ഒരു സ്ത്രീ അതിൽ ഭയങ്കര കഠിനമായിട്ടുള്ള ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. മുടി ഇങ്ങനെ ഏച്ച് വലിച്ച് കെട്ടിയിട്ട് അതിൻ്റെ അടുത്ത് തീക്കുണ്ടാരം. ആ ഒരു തീക്കുണ്ടാരത്തിൻ്റെ ചൂട് കൊണ്ട് തല ഇങ്ങനെ തലയോച്ചോറ് തലയോട്ടി ഇങ്ങനെ ചൂട് കൊണ്ട് പിളർന്ന് അതിൽ നിന്ന് അഗ്നിപർവ്വതമായിട്ടിങ്ങനെ തീകളിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു ഒലിക്കുകയും വീണ്ടും തലയായി മാറുകയും അത് വീണ്ടും തീയായി മാറുകയൊക്കെ ചെയ്തിട്ടുള്ള കഠിനമായ ഭയാനകമായ ശിക്ഷ കണ്ടു. നമ്മുടെ മുത്ത് ഹബീബ് ഫാത്തിമ ബീവിയുടെ അടുത്ത് വന്നിട്ട് ഈ ഒരു ശിക്ഷ ഒരു സ്ത്രീ ഇങ്ങനെ അനുഭവിക്കുന്ന കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഫാത്തിമ ബീവി പൊട്ടിക്കരഞ്ഞു. എന്തുകൊണ്ടാണ് ആ സ്ത്രീ ഇങ്ങനെ അനുഭവിക്കുന്നത്? ആ ഒരു സ്ത്രീ എന്തിനാണ് ഇത്ര വലിയ ശിക്ഷ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ മുത്ത് ഹബീബ് പറഞ്ഞത് എന്തെന്നറിയോ? ആ ഒരു സ്ത്രീ തലമറക്കാത്ത സ്ത്രീയായിരുന്നു. അന്യപുരുഷന്മാരുടെ ഇടയിൽ തല മറക്കില്ലായിരുന്നു, മുടി ഹൗറത്ത് കാണിക്കുമായിരുന്നു, അതുപോലെ ഹൗറത്ത് അന്യപുരുഷന്മാരുടെ മുന്നിൽ കാണിക്കുമായിരുന്നു. ഇത്രയും നമുക്ക് ഈ ഒരു ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഹദീസിൽ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും നമ്മുടെ ഹബീബ് നമുക്ക് പറഞ്ഞു തന്നിട്ട് എന്തുകൊണ്ട് നമ്മൾ മാറുന്നില്ല? ഇനിയെങ്കിലും മാറാൻ ശ്രമിക്കണം. നമ്മൾ തല മറക്കണം. അന്യപുരുഷന്മാരുടെ മുന്നിൽ നമ്മുടെ ഹൗറത്ത് വെളിവാക്കാൻ പാടില്ല.
തല മറച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അതുപോലെ ഹൗറത്തുകളൊക്കെ മറക്കുക. അന്യപുരുഷന്മാരുടെ മുന്നിൽ നമ്മൾ ഒരു മുടിയുടെ നാര് പോലും കാണിക്കാൻ പാടില്ല. അവരെ നേരാവണ്ണം നമ്മൾ നോക്കാൻ പോലും പാടില്ല, ഹറാമാണെന്നാണ്. അപ്പോൾ നമ്മുടെ ഹൗറത്ത് അവർ കാണാനും പാടില്ല. നമ്മുടെ ഹൗറത്തിനെ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നാളെ പരലോകത്ത് ഒരിക്കലും തീരാത്ത അവസാനിക്കാത്ത ഒരു ജീവിതം നമുക്കുണ്ട്. ആ ഒരു ജീവിതത്തിൽ നമുക്ക് സന്തോഷകരമായിട്ട് സ്വർഗത്തിൽ ജീവിക്കാം. ഈ ഒരു ജീവിതം ഈ ഒരു ജീവിതം ഏത് നിമിഷവും നമുക്ക് അവസാനിക്കുന്നതാണ്. പടച്ച റബ്ബ് ഏത് നിമിഷവും നമ്മളെ വിളിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വെറുതെ പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് പുച്ഛിച്ച് തള്ളേണ്ട ഒരു വിഷയമല്ല. നമുക്കും നാളെ ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. നമ്മളെല്ലാവരും സ്വർഗത്തിൽ കടക്കട്ടെ, സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ പടച്ച റബ്ബ്. നമുക്ക് ദീനിയായിട്ട് പടച്ച റബ്ബിനെ പേടിച്ച് നടക്കാനുള്ള ഒരു മനസ്സ് തരട്ടെ. ഇബ്ലീസിൻ്റെ ഷെറിൽ നിന്ന് പടച്ച റബ്ബ് നമ്മളെ ഹൈറാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.